ഗൈസ്, അങ്ങനെ അവർ പോയി ഗൈസ്. വീണ്ടും ഞാൻ ഒറ്റയ്ക്കായി. ആ ടാറ്റ ടാറ്റ. ആ സിവാപ്പ് ഉച്ചായപ്പോ തന്നെ ഉറങ്ങിട്ടോ ഗൈസ്. സിവാപ്പ് ഉറങ്ങി, അപ്പുറത്തെ റൂമില് നമ്മളെ സ്ലിമോള് ഉറങ്ങി. ഇന്ന് ഇതാ ഉച്ചക്ക് ഫർസൂന്റെ സ്പെഷ്യലാണ് ചിക്കൻ പൊരിച്ചത്. എന്ത് അത് ഇവിടെ അടിച്ച്. Hello, welcome back to our channel. അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വീട്ടിൽ എന്റെ ഉമ്മ നിൽക്കോ ഇല്ലേന്ന്. നിന്നു ഗൈസ്, ഇന്ന് ഇവിടെ നിന്നു. പക്ഷേ ഇന്നലെ ഇവിടെ നിന്നു. ഇന്ന് അവർ പോയിട്ടോ. നാളെ മൺഡേ അല്ലേ? അപ്പോൾ അന്നൂസിനെ നെന്നൂസിനെ എല്ലാവർക്കും ക്ലാസ് ഉണ്ട്. അപ്പം ഉമ്മ എന്തായാലും പോകും. അപ്പം ഇന്ന് രാവിലെ തന്നെ ഉമ്മ അടുക്കള കയറിയിട്ട് എന്നോട് ഓരോന്ന് ചോദിച്ചു. അത് ഉമ്മന്റെ കുക്കിംഗ് ആണല്ലോ ഇത്. അതുകൊണ്ട് അവിടെ പോയപ്പം ദോശമാവ് തീർന്നിട്ടുണ്ട്. അത് ഞാൻ ആശിന്റെ രാവിലെ തന്നെ പൊറാട്ടക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കോഴി ഇന്നലെ വാങ്ങി വെച്ചതുകൊണ്ട് കോഴിക്കറി ഉമ്മ വെച്ചിട്ടുണ്ട്, വെക്കുന്നുണ്ട്. ഓക്കെ, ഇന്ന് ഉമ്മന്റെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. ഇന്നലെ എന്റെ ഫുഡ് കഴിച്ചല്ലോ. പിന്നെ രാവിലെ തന്നെ ബാസികാക്കല്ല, മരോ ഇവിടെ ഇല്ല. മരോ രാവിലെ തന്നെ കളിക്കാൻ പോയി. കളിന്റെ പേര് കൊടുത്തൊന്നും അതിന് ഓർമ്മയില്ലായിരുന്നു. ഇന്ന് രാവിലെ തന്നെ വിളിച്ചപ്പോ മൂപ്പരാൾ പോയിട്ട് എനിക്ക്. ഓക്കെ, അപ്പൊ ഇനി കുറച്ച് പണികളുണ്ട്. ഫുള്ള് അലങ്കോലാക്കിയിട്ടിരിക്കണ വീടൊക്കെ മക്കളുള്ളതുകൊണ്ട് അതിനൊക്കെ ഒന്ന് റെഡിയാക്കണം അല്ലേ. ഉമ്മന്റെ കുക്കിംഗ് പോയോക്കട്ടെ. ഉമ്മ ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഉമ്മ ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഉമ്മ എവിടെ? അടുക്കളയിൽ ആരും ഇല്ലല്ലോ. ആ ഇന്റതൊക്കെ തപ്പാണ്. എന്റെ അടുക്കളയിൽ വന്നിട്ട് ഉമ്മ ഫുള്ള് അലങ്കോലാക്കിട്ടിരിക്കണ. എന്താ ഇത്? ആ ആ ഗരം മസാലപ്പൊടിയാണോ തപ്പണത്? ആ ഉണ്ടാവൂല, പക്ഷെ ഉണ്ടാവും. പക്ഷെ പേര് എഴുതി വെച്ചിട്ടില്ലേ കുപ്പിയില്. ഇതാ സിവാപ്പു. സിവാപ്പ് ഇപ്പൊ എണീച്ച് വന്നതാണ് ഗൈസ്. പക്ഷെ കുളിച്ചുട്ടോ, രാവിലെ തന്നെ എണീച്ച് കുളിച്ചു. പാത്തുമ്മ എന്താ അമ്മ മണത്ത് നോക്കി, നിങ്ങൾക്ക് അറിയൂലേ? ആ അതന്നെ, അതല്ലേ നിങ്ങക്ക് അറിയില്ല, അവൾക്കറിയാ. ആ കണ്ടോ, ഇവിടെ എല്ലാ പൊടികളും ഉണ്ട്, പക്ഷെ ഞാൻ ഉപയോഗിക്കില്ല എന്നുള്ളൂ. പോടേ. അല്ല നിങ്ങളെ പിന്നാലെ എന്താ നടക്കണ ശിവ?
എന്താ വേണ്ടേ?
ആ ആ
ഉമ്മക്കേ അതിലേക്ക് എത്തുന്നില്ല.
എന്താണ് ഉമ്മന്റെ ചിക്കൻ കറിയാണ് കേട്ടോ. പൊറാട്ടൊക്കെ ആള് പോയിക്കുന്നേ കൊണ്ടുവരേക്കോ. ഇതെന്താ നിങ്ങക്ക് ഇത് ഇത്രക്ക് ഇവിടെ എത്തൂല മക്കളെ? അതൊക്കെ സുഖാണ്. എനിക്കിതാ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കിട്ടും കണ്ടോ. ഉമ്മ അങ്ങനെ ഇടും ഉരുളക്കിഴങ്ങ്. ഇല്ലമ്മ, ഞാൻ ഫസ്റ്റ് ടൈം കോഴിക്കറി വെച്ചപ്പോ ഉരുളക്കിഴങ്ങ് കിട്ടീനെ. അത് ഒടിയും പൊട്ടത്തിയേ.
അതന്നെ, ഈയൊക്കെ എന്നാ കറി വെക്കാൻ തുടങ്ങി ഇല്ലമ്മാ?
കല്യാണം കഴിച്ചപ്പോ.
ആ, അടുക്കള പോലെ കണ്ടിട്ടില്ലേ ജേ?
ഈ ആ വാഷിംഗ് മെഷീൻ എങ്ങനെ തിരുമ്പല്?
വാഷിംഗ് ഇവിടെ വന്നിട്ട് ഗൈസിന്റെ വാഷിംഗ് മെഷീൻ ഇല്ലാത്ത കുറ്റങ്ങളില്ല.
വാഷിംഗ് മെഷീൻ എടുക്കുക, അതിന് പിയ്യ, ആറിടുക.
എനിക്ക് എന്റേതായ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവര് വന്നിട്ട് അതൊക്കെ കൊളാക്കി. വാഷിംഗ് മെഷീനിൽ ഞാൻ മര്യാദക്ക് തിരുമ്പേനു. ഓലറിഞ്ഞ അങ്ങനല്ല തിരുമ്പേണ്ടത്. ആ, ഇവിടെ കച്ചറ, ഇവിടെ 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 കച്ചറ, ഇവിടെ കച്ചറ, ആ ഇവിടെ കച്ചറ, ഇവിടെ കച്ചറ. ഐസ് പോയി, ഐസ് പോയി, ഐസ് പോയി.
നിന്നൊക്കെ.
ദിവ്യ ഓളമ്മമ്മി ഒരു കളിയാണ് ഇവിടെ. ഇന്ന് ബാസികാക്ക ഇല്ലാത്തത് കൊണ്ട് ഒരു രസമില്ല. ബാസികാക്ക ഉച്ചാകുമ്പത്തേക്കും. ഗൈസ്, എന്റെ വീട്ടില് ഞാൻ ഇനി മുതല് നെന്നൂനെ നിർത്താട്ടമ്മ. ഇത്രയും ദിവസം എന്റെ അന്നൂസ് ഉണ്ടായിട്ട് എനിക്ക് ഒരു അടിച്ചു വാരി തരുത്ത ഒന്നുമില്ല. കുട്ടിനെ നോക്കൂ, ആ കുട്ടിനെ നോക്കൂ. പക്ഷെ നോക്ക്, ആ അതന്നെ. ആ എന്റെ അളിയുണ്ടല്ലോ ഇവിടെ നോക്ക്, ഫുള്ള് ക്ലീൻ ആക്കി എന്ത് വൃത്തിയില്. ഞാൻ പോലെ ഇത്ര വൃത്തിയിൽ അടിച്ചാൽ ആരെ മാതിരി, ആരെ മാതിരി? ആശയ ജൂലി വീട്ടിൽ പണിയെടുക്കണ്ട.
ഞാൻ ഞങ്ങളുടെ വ്ലോഗ് കാണുന്നവർക്ക് മനസ്സിലാവും ആരാ പണിയെടുക്കുന്നത്.
പക്ഷെ അന്നൂസ് കുട്ടികളെ നോക്കുന്നുണ്ട് ട്ടാ. അന്നൂസേ?
അല്ലേ?
ഏ ഏ? എന്ത് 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 എന്ത്?
പരിചയം കൂടെ നമുക്ക് പണിയെടുക്കാൻ, ഓള് പണിയെടുക്കാൻ വന്നതാ.
ടീച്ചർ അന്നൂസിന് പണി കേട്ടോ 2 ദിവസം.
2 ദിവസം പണിയേന്.
അതെ, ഇവിടെ വന്നിട്ട് നല്ല തടിച്ചിക്കണേ. അയച്ചുട്ടാ.
അങ്ങനെ പറഞ്ഞിക്കടി, പറഞ്ഞിക്കടി.
അങ്ങനെ പറഞ്ഞ അവൾക്ക് പനിയാട്ടോ ടീച്ചറെ, പനി. അമ്മ ആ ആശയ, പൊറോട്ട എങ്ങനെയുണ്ട് ഞാൻ ഉണ്ടാക്കിയ?
നമ്മളുണ്ടാക്കിയ പൊറാട്ടല്ലേ ഇത്തിരി കട്ടി കൂട്ടിയിട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, പീടിയെ കിട്ടുന്ന പോലെ പൊറാട്ട.
ആ ആ എന്റെ കുട്ടിക്ക് തരാം. ഉമ്മ, ജീവനോടുത്തേ.
കഷ്ണം.
ജീവുമ്മക്ക് കഷ്ണം മതി. ജീവുമ്മക്ക് പ്ലേറ്റ് വാങ്ങണം.
ആ പ്ലേറ്റ് വേണ്ട കുട്ടി.
അത് കൊള്ള, ഞാൻ കൊടുത്തോളൂ അവൾക്ക്. കുട്ടി തരാട്ടാ. അനുസേ, എന്തേ ഇന്ന് പോവല്ലേ നീ? പാവട്ടെ, എന്റെ കുട്ടി ഇന്ന് പോവാണ്. 2 ദിവസം എന്റെ അടുത്ത് ഉണ്ടായിനു.
ആരും അമ്മായി എങ്ങനെ കൊണ്ടോടെ? ഞങ്ങളെ കാറിന് തരില്ല.
അല്ലാ, എന്താ എന്നെ കൊണ്ടുപോലാൻ പോലും ഇവിടെ നിന്നിട്ടോ. എന്താ അത്രയും സുഖം ഓൾക്ക്, സമാധാനം. താഴത്ത് ബേക്കറി പോവാ, തിന്നാ വാങ്ങുക, ഇവിടെ കുത്തിരിക്കുക, കുട്ടിനെ നോക്കുക, വേറെ ഒരു പണിയില്ല ഓൾക്ക്. പിന്നെ അവൾക്ക് പനിക്കുന്നുണ്ടത് വേറെ കാര്യം.
ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇങ്ങനെ പറയണ, നോക്ക് പനിയുണ്ട് പനിയുണ്ട് പനിയുണ്ട്.
പണിയുണ്ട് പണിയുണ്ട്. ഫർസൂന്റെ
ക്ഷീണാവില്ല, അതുകൊണ്ട് ഒരു പറയാനൊരു മൂഡ് കിട്ടില്ല.
ആ.
ഇവിടെ പണി ഞാനേ ചെയ്ത്, ഇവളൊന്നും ചെയ്തില്ല.
ഇമ്മ എനിക്ക് തലയെ തട്ടിട്ടില്ല, അല്ലെ അതിനെ മോന്ത ഞാൻ കാണിക്കേനു. ഇന്ന് ഇതാ ഉച്ചക്ക് ഫർസൂന്റെ സ്പെഷ്യലാണ് ചിക്കൻ പൊരിച്ചത്. എന്ത് അത്
ഇവിടെ അടിച്ച് വാരി തൊടിച്ച് ഇപ്പോഴും വാഷിംഗ് മെഷീൻ കറങ്ങി.
പെണ്ണിന്റെ കയ്യുമ്മ കുക്കറിൽ കൊള്ളിച്ചു. അതാ പറയണേ, കള്ളം പറഞ്ഞ കിട്ടും കേട്ടാ. ഓക്കെ, ഫുള്ള് ഇനി ഇത് എന്തൊക്കെ കൂട്ടേനടി?
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരുവേപ്പിന്റെ ഇല, ചെറിയ കഷ്ണം ഒരു മാഗി ക്യൂബ്, ചെറിയ ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇതൊക്കെ മിക്സിയിലിട്ട് അരിച്ചിട്ട് കോയിൽ വരട്ടെ. പിന്നെ കുറച്ച്
അത് വെള്ളം
എന്താ പറയാ, മഞ്ഞപ്പൊടി ഇട്ടിട്ട് മുളക് പൊടി അങ്ങനത്തെ ഒന്നും ഇടൂല.
അങ്ങനത്തെ ഒന്ന് ടേസ്റ്റ് ഉണ്ടോ ഞാൻ നോക്കിയിട്ട് ഗൈസ് ഞാൻ പറയാട്ടോ.
ഉണ്ടാവും.
സിവാപ്പ് ഉച്ചായപ്പോ തന്നെ ഉറങ്ങിട്ടോ ഗൈസ്. സിവാപ്പ് ഉറങ്ങി, അപ്പുറത്തെ റൂമില് നമ്മളെ സ്ലിമോള് ഉറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പൊ അവരൊക്കെ എണീച്ച് കഴിയുമ്പോഴത്തേക്ക് ഫുഡ്. അപ്പൊ ഗൈസ് ഇവരെല്ലാരും പോവാണേ. ആശികാക്ക ഇഞ്ഞെന്നാ കാണില്ലടോ, ഒന്നൊക്കെ വെളിച്ചത്തില് ഇരുട്ടത്തിലായി പോയി.
ബ്ലാക്കുട്ടനായിട്ട് അടിക്കാറ്. ഇനി ഞങ്ങൾ നോമ്പിന് ഇൻഷാല്ല നോമ്പ് തുറക്കാൻ ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും.
ഇൻഷാല്ല.
ഓക്കെ.
പിന്നെ വരാം.
ഓക്കെ, ടാറ്റാ.
യുദ്ധത്തിന്
ഇതുവരെ കണ്ടതെന്നല്ല യുദ്ധം, ഇനി കാണാൻ പോകുന്നത് യുദ്ധം.
നീന്റെ ഉള്ളിൽ കേറിയാലാണ് യുദ്ധങ്ങളൊക്കെ ഉണ്ടാവുക.
ആരാന്റെ
അപ്പൊ ഞങ്ങള് പോയി.
ഞാൻ പോവാ.
വെയിലില്ല, തണലാ.
ഇനിയിപ്പോ ഇവിടുന്ന് കേറൂല.
ഞങ്ങള് പോട്ടെ.
ഓക്കെ.
നമ്മള് പോട്ടെ. ഉമ്മണ്ട, ഉമ്മണ്ട. ഇച്ചിരിയേ.
ഇല്ലല്ല.
മേമിക്കും വരുമോ?
താത്തക്കില്ലല്ല.
താത്തക്കൊരു മുട്ടാണ്, താത്ത മുട്ടായി.
താത്ത പോവാട്ടോ.
ആ ദീദി വരുന്നില്ല,
ദീദി വരുന്നില്ല, ബായ്.
ഞങ്ങള് പോയി.
ഗൈസ്, അങ്ങനെ അവർ പോയി ഗൈസ്. വീണ്ടും ഞാൻ ഒറ്റയ്ക്കായി. ഓക്കെ, ടാറ്റ ടാറ്റ.